കർത്താവിൻ്റെ ശ്രേഷ്ഠനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊരു സാക്ഷിയായി നിൽപ്പാൻ സ്വർഗത്തിൽ ദൈവം ഇടയാക്കിയതായ വൻ കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എളിയവൻ്റെ സാക്ഷ്യമെന്ന് പറയുമ്പോൾ ദൈവത്തെ അറിയാതെ വണ്ണം ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാനല്ലാതെ നിനക്കൊരു അന്യദൈവം ഉണ്ടായിരിക്കരുത്. ഈ ഭൂമിയിൽ കാണുന്ന കല്ല്, മണ്ണ്, ഇഴജാതി, പർവജാതി ഇങ്ങനെയുള്ള ഒന്നിനെയും വിഗ്രഹമായിട്ട് ആരാധിക്കരുത് എന്ന് ദൈവത്തിൻ്റെ കൽപ്പന ഉള്ളപ്പോൾ തന്നെ ആ ദൈവത്തെ മറന്ന് ദൈവസൃഷ്ടിയായ മനുഷ്യൻ, അതിലുൾപ്പെട്ട ഞാൻ ഈ വിഗ്രഹങ്ങളൊക്കെ സേവിപ്പാനിടയായി. എൻ്റെ അച്ഛൻ പിതാവ് മന്ത്രവാദി, അച്ഛൻ്റെ അച്ഛൻ മന്ത്രവാദി. ഞാൻ ഒരു തെക്കത്തിൽ, ഞങ്ങളുടെ കുടുംബമായിട്ടുള്ളൊരു തെക്കത്തിലൊക്കെയും പൂജാരിയായിരുന്ന ആ അവസരത്തിൽ അങ്ങനെ 26 വർഷം ജനിച്ച നാൾ മുതൽ അങ്ങോട്ട് മുന്നോട്ട് പോകുവാനിടയായി. എന്നാൽ പിന്നത്തേതിൽ എനിക്ക് ജോലികളൊക്കെയും 2 എഞ്ചിനീയർമാരുടെ വർക്കെടുത്ത് പണി ചെയ്യുവാനൊക്കെ ഉള്ളൊരു മുഖാന്തരം ഒരുക്കി. ആ അവസരത്തിലൊക്കെയും പല ദൈവദാസന്മാർ എനിക്ക് ആലോചന പറയുവാനൊക്കെയും ഇടയായി. എന്നാൽ ആ ദൈവിക ആലോചനകളൊക്കെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും വിഗ്രഹങ്ങളെ സേവിച്ച് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ജീവിതത്തിൽ ഭയങ്കരമായ ഒരു കട്ടത ജീവിതത്തിലേക്ക് ആഞ്ഞടിപ്പാനിടയായി. അത് മാനസികമായ ഒരു അസ്വസ്ഥതയായിരുന്നു. ആ മാനസികമായ അസ്വസ്ഥതയിൽ ഞാൻ ഒരിടത്തിൽ കിടക്കും, ഒരു ജീവച്ഛവം പോലെ കിടക്കും. എന്നാൽ പിന്നത്തേതിൽ എന്തോ ഒരു ശക്തി എന്നെ വന്ന് തട്ടി ഉണർത്തും. ഞാൻ എഴുന്നേൽക്കും, ഇറങ്ങി ഓടുക പതിവായിരുന്നു. അത് എങ്ങോട്ടെന്ന് ലക്ഷ്യമില്ലാതെ ആത്മഹത്യ എന്നുള്ള വക്കിലേക്കാണ് എന്നെ അത് കൊണ്ടുപോകുവാനിടയായത്. അത് പൈശാചിക ശക്തിയാലുള്ളതായിരുന്നു. എന്നാൽ ഞാൻ ഓടും, എൻ്റെ പുറകെ എൻ്റെ ജ്യേഷ്ഠന്മാർക്കും കടന്നു വന്ന് എന്നെ പിടിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ളൊരു സന്ദർഭത്തിൽ 4 വർഷം ഇങ്ങനെ മുന്നോട്ട് പോകുവാനിടയായി. എന്നാൽ അന്ന് ഈ ഞാൻ സേവിച്ച് നിന്നതായ ഈ ക്ഷേത്രങ്ങളിലോ ഒന്നും തന്നെ എനിക്കൊരു വിടുതൽ കിട്ടാതെ വണ്ണമായിരുന്നു. ആ വിടുതൽ ഈ രോഗം വന്നപ്പോൾ തന്നെ ഞാൻ അമേൻ വിവാഹിതനാകുവാനിടയായി. ഒരു പാസ്റ്ററുടെ 43 വർഷം ദൈവവേലയിലായിരുന്ന വെള്ളനാട് ശീലാസ് പാസ്റ്റർ അമ്മ കുടുംബത്തിലുള്ളതായ അമ്മയുടെ ആങ്ങളെയാണ്. അമേൻ. അങ്ങനെ ഭാര്യയുടെ പേര് എസ്തർ എന്നാണ്. വിവാഹം ചെയ്തു കൊണ്ടുവരുവാനൊക്കെയും ഇടയായി. അമേൻ. കൊണ്ടുവന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഭയങ്കരമായ കട്ടതകളും പ്രയാസങ്ങളും അമേൻ ആ പൈശാചിക ശക്തിയാൽ എന്നിൽ വ്യാപരിപ്പാനിടയായി. അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങൾ അമേൻ മാറിപ്പോകുവാൻ തക്കവണ്ണമുള്ള ഇടയായി. 2.5 വർഷം വരെ മാറി നിൽക്കുവാനും അമേൻ ആ ജനിച്ചതായ കുഞ്ഞിനെ പോലും കാണുവാൻ പറ്റാത്തൊരവസ്ഥ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായി. ഈ അവസ്ഥകളിലൊക്കെയും എനിക്കൊരു വിടുതൽ അമ്മ ഞാൻ സേവിച്ചു നിന്ന അമ്മ പല ക്ഷേത്രങ്ങളിലും എന്നെ കൊണ്ടുപോയി വിടുതൽ കിട്ടിയില്ല. അടുത്ത് വെട്ടുകാട് പള്ളി, വർഗീസ് പുണ്യവാളൻ, ഇങ്ങനെയുള്ള പള്ളികളിലൊക്കെയും എന്നെ കൊണ്ടുപോകുവാനിടയായി. അവിടെ എന്നും എനിക്ക് ഒരു വിടുതലും കിട്ടാതെ വണ്ണമായിരുന്ന ആ അവസരങ്ങളായിരുന്നു. എന്നാൽ പിന്നത്തേതിൽ എന്നെ ആമേൻ നാലാം വേദത്തിൻ്റെ അടുക്കലേക്കൊക്കെയും എന്നെ കൊണ്ടുപോകുവാനിടയായി. കാരണം അതിനു മുമ്പ് ഞാൻ ദൈവത്തെ അറിഞ്ഞവനായിരുന്നു, സ്നാനപ്പെട്ടവനായിരുന്നു. ഞാൻ ആ സ്നാനപ്പെട്ട് ആമേൻ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പിന്മാറ്റം ആമേൻ എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനിടയായി. ആ പിന്മാറ്റത്തിലേക്ക് പോയപ്പോഴാണ് എന്നെ വീണ്ടും ആമേൻ ദൈവം കൊളുത്തിട്ട് പിടിക്കുവാനിടയായത്. ഇന്ന് പകൽക്കാലെ ആമേൻ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ആമേൻ നാം ദൈവത്തെ അറിഞ്ഞിട്ട് ആമേൻ പിന്നിലേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഹല്ലേലൂയ ദൈവം ഒരു കൊളുത്തിട്ട് ദൈവത്തിന് പ്രയോജനമുള്ള ആമേൻ ദാസനോ ദാസിയോ ആണെങ്കിൽ ദൈവം കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ വേലാമുഖത്തേക്ക് ആക്കുവാനിടയാകും. അങ്ങനെ എനിക്ക് ആമേൻ ഇന്ന് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ആമേൻ ഈ ദൈവത്തെ അറിഞ്ഞവർ, ഈ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞവർ, ആമേൻ സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായിരിക്കുന്ന ഈ ദൈവത്തെ അറിഞ്ഞവർ ആരും ഈ തീഷ്ണതയുള്ള ദൈവത്തെ തള്ളിക്കളയാതെ വണ്ണം, ആമേൻ ഊമവിഗ്രഹങ്ങളുടെ അടുക്കിലേക്ക് പോകാതെ വണ്ണം അത് നമുക്കൊരു വിടുതൽ കിട്ടുകയില്ല. ആമേൻ ഇന്ന് പകൽക്കാലെ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആമേൻ പലവരുടെയും മനസ്സ് രൂപാന്തരപ്പെട്ട് ആമേൻ ആ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞാൽ നമുക്ക് രക്ഷയെ കരസ്ഥമാക്കുവാനിടയാകും. രക്ഷ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യേശു കർത്താവിങ്കിൽ നിന്ന് വരുന്നു, രക്ഷകനായിരിക്കുന്ന ക്രിസ്തുവിൽ നിന്ന് വരുന്നു. അത് ഹല്ലേലൂയ നോക്കണമേ, ഈ കർത്താവ് നമുക്ക് വേണ്ടി ആമേൻ ലോക സ്ഥാപനത്തിന് മുന്നമേ ഉണ്ടായിരുന്ന ഒരു ദൈവമായിരിക്കുന്നു. ഹല്ലേലൂയ ആമേൻ. മഹത്വം മഹത്വം. ഈ ദൈവം ആമേൻ സ്തോത്രത്തിന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ സ്വർഗോന്നതി വെടിഞ്ഞ് താണ ലോകത്തിലേക്ക് വചനം ജഡമായി തീർന്ന് ദാസരൂപമെടുത്ത് ആമേൻ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യന്റെ അകൃത്യങ്ങളെയും പാപങ്ങളെയും മോചിച്ച് ആമേൻ വീണ്ടെടുക്കുവാൻ വേണ്ടി താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു യേശു കർത്താവായിരിക്കുന്നു. ഈ ദൈവത്തിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ. ആമേൻ സ്തോത്രം. അത് റോമാലേഖനം 10-ാം 9-ാം വാക്യത്തിൽ പറയുന്നു, ആമേൻ, ഈ ദൈവത്തെ നിന്റെ വായി കൊണ്ട് ഏറ്റുപറഞ്ഞാൽ ആമേൻ സ്തോത്രം നീ രക്ഷിക്കപ്പെടുമെന്നുള്ള വചനം, ആമേൻ സ്തോത്രം വായി കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്നുള്ളതായ വചനം അവിടെ ആമേൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ സാക്ഷി പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ദൈവത്തെ അറിയുവാനിടയായി. എനിക്ക് ഈ രോഗങ്ങളിൽ നിന്നൊക്കെയും ആമേൻ വിമുക്തി കിട്ടാതെ വണ്ണമായിരുന്നപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ഭാര്യയുടെ ചേച്ചിയും അവരൊക്കെയും പെന്തക്കോസ്തുകാരായിരുന്നു. എന്നെ ഹല്ലേലൂയ കാട്ടാക്കട ആമേൻ ഒരു പ്രാർത്ഥനാ പുരയിലേക്ക് പിന്നെ എന്നെ കൊണ്ടുപോകാൻ ഇടയായി. 4 വർഷം കൊണ്ട് എനിക്ക് കിട്ടാത്ത ഒരു വിടുതൽ ആമേൻ നാലാമത്തെ വെള്ളിയാഴ്ച ചെന്നപ്പോൾ, ആമേൻ മൂന്നാമത്തെ വെള്ളിയാഴ്ച ആയപ്പോൾ തന്നെ അവിടുത്തെ ആ ദൈവദാസൻ പറഞ്ഞു, ആമേൻ നിങ്ങൾ വെള്ളിയാഴ്ച തോറും ആമേൻ സ്തോത്രം ചെന്ന് ഈ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഈ ബ്രദറിനെയും കൊണ്ട് വരണം എന്ന് പറയുവാൻ അവിടെ നിടയായി. അപ്രകാരം തന്നെ എന്നെ അവിടേക്ക് എൻ്റെ ഭാര്യയുടെ ചേച്ചിയും ആമേൻ സ്തോത്രം മെഡിക്കൽ കോളേജിൽ ജോലിയുള്ളതായ റോബിൻസൺ എന്ന് പറഞ്ഞതായ രണ്ടുപേരും ഇന്നില്ല, ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി. അവരെന്നെ കൊണ്ടുപോകുവാനും എനിക്ക് മൂന്നാമത്തെ വെള്ളിയാഴ്ചയിൽ എൻ്റെ മാനസികമായ അസ്വസ്ഥതകൾ, ഇറങ്ങി ഓടുന്ന അവസ്ഥകൾ, ആത്മഹത്യ ചെയ്താൽ മതി എന്നുള്ള അവസരത്തിൽ ഞാൻ ഓടുകയും ആമേൻ പാലത്തിൽ നിന്നൊക്കെയും എടുത്ത് ചാടുവാൻ വേണ്ടി നിന്നപ്പോൾ അടുത്ത് വന്ന ആമേൻ ആരോ ഓടിക്കൊണ്ടുവന്ന് അവരെന്നെ പിടിച്ച് താഴേക്ക് ആമേൻ സ്തോത്രം ചെന്ന് വലിച്ചിടുവാനൊക്കെയും ഇടയായി. അങ്ങനെ ആമേൻ ആ പൈശാചിക ശക്തിയിൽ നിന്നും എനിക്ക് വിടുതൽ കിട്ടിയത് എൻ്റെ യേശു കർത്താവിൽ കൂടെയാണ്. ഇന്ന് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നോക്കണമേ ഹല്ലേലൂയ, ആമേൻ ദൈവത്തിൻ്റെ വചനം പറയുന്നു ഹല്ലേലൂയ, ആരെങ്കിലും ഈ അവസ്ഥയിലായിരിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ആമേൻ കഷ്ടതയോ പ്രയാസമോ രോഗമോ ദുഃഖമോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുവെങ്കിൽ ആമേൻ ഇവിടെ മറ്റാരും തന്നെ നമ്മെ വിടുവിക്കുവാൻ കഴിയില്ല. ആമേൻ വിടുവിക്കുന്നവനായ ഒരു ജീവനുള്ള ദൈവമുണ്ട്, അത് സ്വർഗത്തിലായിരിക്കുന്നു. ആ ദൈവം തന്നെ പറയുകയാണ്, ഞാൻ സ്വർഗസ്ഥനായ പിതാവായിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ എന്നെക്കൊണ്ട് കഴിയാത്തതായ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആമേൻ ആ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലെ ആരെങ്കിലും രോഗത്തിലോ ഭാരത്തിലോ പ്രയാസത്തിലോ ആയിരുന്നു കൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ ആമേൻ സ്തോത്രജനെ സ്തുതിക്കുന്ന ദൈവത്തിന്റെ വചനം നമ്മെ പറയുന്നു, ഇതാ എൻ്റെ വായിൽ കൂടെ പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് അയക്കുന്ന ഇടത്തേക്ക് എൻ്റെ പ്രവൃത്തി ചെയ്തല്ലാതെ തിരിച്ചെൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നില്ല എന്ന് ദൈവത്തിന്റെ വചനം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ അത് ആ ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്, ആ വചനത്തിനകത്ത് തീയുണ്ട്. ആമേൻ സ്തോത്രം. അത് സന്ധിമഞ്ഞകളെ തുളച്ചു ചെല്ലുന്ന വചനമായിരിക്കുന്നു, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന വചനമായിരിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനം നമ്മെ വിടുവിക്കപ്പെടുവാനിടയാകും. ഈ വചനം നമ്മെ നിത്യരക്ഷയിലേക്ക് കൊണ്ടെത്തിക്കുവാനിടയാകും. ഈ വചനം നമ്മെ നിത്യജീവനിലേക്ക് പകരപ്പെടുവാനിടയാകും. ആമേൻ സ്തോത്രം. എന്താണ് ആമേൻ നിത്യജീവൻ എന്നൊക്കെ നമുക്കറിയാം. ഹല്ലേലൂയ. ഏകസത്യ ദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന ദൈവത്തെയും അറിയുന്നത് തന്നെ നിത്യജീവനായിരിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ നമുക്കൊരു ജീവൻ ദൈവം തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യന് മണ്ണിൽ നിന്ന് മെനഞ്ഞിരിക്കുകയും അവന് മൂക്കിൽ ജീവശ്വാസം ഊതുകയും അവൻ ജീവനുള്ള ദേഹിയായി തീരുകയും ചെയ്തിരിക്കുന്നു ദൈവത്തിന്റെ വചനം പറയുന്നു. അങ്ങനെ ദൈവം നമുക്ക് ഊതിത്തന്നതായ ആമേൻ ദൈവം നമുക്ക് ഹല്ലേലൂയ ദൈവസ്വാസ്യമായി നൽകിത്തന്നതായ ആമേൻ ഒരു ജീവൻ നമ്മളിൽ ഉള്ളിലുണ്ട്. ആമേൻ. അതിനെയൊക്കെയും ഹല്ലേലൂയ മുന്നോട്ട് വരുവാൻ പറ്റാതെ വണ്ണം ആമേൻ ആത്മീയ ജീവിതത്തിലോ പ്രാർത്ഥനാ ജീവിതത്തിലോ നമുക്ക് മുന്നോട്ട് പോകുവാൻ പറ്റാതെ വണ്ണമായിരിക്കുന്ന അവസ്ഥയിൽ കൂടെ ആയിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാല ഹല്ലേലൂയ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഹല്ലേലൂയ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഹല്ലേലൂയ. പിശാചിന്റെ തന്ത്രങ്ങൾ അറിയാത്തവരല്ലല്ലോ. ഒരു കാലത്ത് പിശാചിനെ ഹല്ലേലൂയ സേവിച്ചും അതിനെ ആരാധിച്ചും അതാണ് ജീവനുള്ള ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ യേശു കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് വരുവാനിടയായി. ആമേൻ. നേരത്തെ കേട്ടതുപോലെ ആ ദൈവത്തെ ഹല്ലേലൂയ രക്ഷകനായിരിക്കുന്ന ദൈവത്തെ ആമേൻ നിന്റെ വായി കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നീ രക്ഷിക്കപ്പെടുമെന്നുള്ളതായ വചനം ആമേൻ നമ്മുടെ ഹൃദയത്തിൽ യേശു ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. യേശുവുള്ള ഹൃദയത്തിൽ ആമേൻ പിശാചിന് അടുത്ത് വരുവാൻ പറ്റുകയില്ല. ആമേൻ പിശാചിൽ നിന്നൊക്കെ വിടുവിക്കുവാൻ അവിടെ നിന്ന് ഇടയാകും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നോക്കണമേ. ഹല്ലേലൂയ. ഇന്ന് ആമേൻ എന്നെ വിടുവിച്ച ദൈവം ആമേൻ 4 വർഷം കൊണ്ട് എനിക്ക് വിടുതൽ കിട്ടാതെ പലയിടങ്ങളിലും ആമേൻ ക്ഷേത്രങ്ങളിൽ ആമേൻ ഹല്ലേലൂയ വെട്ടുകാട് പള്ളിയിൽ, മാതാവിൻ്റെ പള്ളിയിൽ, ആമേൻ സ്തോത്രജനും ബാലരാമപുരം പള്ളിയിൽ ഇങ്ങനെയൊക്കെയും എന്നെ കൊണ്ടുപോകുവാനിടയായി. എന്നിട്ട് കഴക്കൂട്ടമുള്ളതായ ഹല്ലേലൂയ ഒരു 4-ാം വേദ ആമേൻ സ്തോത്രം അവിടേക്ക് എന്നെ കൊണ്ടുപോകാനിടയായി. ഒരിടത്തിലും എനിക്ക് വിടുതൽ കിട്ടിയില്ല. ആമേൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കയ്യിലുള്ളതായ സാമ്പത്തികമൊക്കെയും നഷ്ടപ്പെടുവാനിടയായി. ഇതിൻ്റെ പിന്നാലെ പോയി അവർ പറയുന്നതായ ആമേൻ സ്തോത്രം 2 കർമ്മങ്ങൾ ഒരു ക്ഷേത്രത്തിൽ ചെയ്തു. 10 ഹല്ലേലൂയ ആമേൻ സ്തോത്രം 20,000 രൂപ വരെയായി. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അതുപോലെ തന്നെ മറ്റ് ആമേൻ രണ്ടിടങ്ങളിലൊക്കെയും പോയപ്പോൾ നമ്മുടെ പൈസ തീർന്നതല്ലാതെ ഒരു വിടുതലില്ല. പക്ഷേ ഹല്ലേലൂയ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലേ ഇല്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആമേൻ ആ ദൈവത്തിൻ്റെ നാമം യേശുവിൻ്റെ നാമം എന്നെ വിടുവിക്കപ്പെടുവാനിടയായി. ആ യേശുവിൻ്റെ രക്തത്താൽ എന്നെ വീണ്ടെടുക്കുവാനിടയായി. ആമേൻ സ്തോത്രജന ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനത്താൽ എന്നെ വിടുവിക്കപ്പെടുവാനിടയായി. അപ്പോൾ ഇന്ന് പകൽക്കാലം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ അതിവേഗം ഓടുന്ന വചനം, ജീവനുള്ള ദൈവത്തിൻ്റെ വചനം ആമേൻ സ്തോത്രം അത് ഹല്ലേലൂയ ഈ സാക്ഷി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ അതാ ശക്തി വ്യാപരിക്കുകയാണ്. അതാണ് യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നത്. ആമേൻ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആമേൻ സ്തോത്രം ആരാണോ എടുക്കുന്നത്, ആമേൻ ദൈവം നിയോഗിക്കപ്പെട്ട ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന ആമേൻ പ്രവാചകന്മാരായിരുന്നാലും ആമേൻ ദൈവത്തിന്റെ വചനം ഘോഷിക്കുന്ന ദൈവദാസന്മാരായിരുന്നാൽ തന്നെയും ദൈവത്തിന്റെ വചനം അവരെ വായിൽ കൂടെ കടന്നു വരുമ്പോൾ അത് ദൈവത്തിന്റെ വചനമായിരിക്കുന്നു. അതാരാണോ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന അവർക്കത് വിടുതലായി തീരുവാനിടയാകും. ആമേൻ സ്തോത്രം. ആ വിടുതൽ എന്ന് പറയുന്നത് ആമേൻ ദൈവത്തിന്റെ ഹല്ലേലൂയ താണലോകത്തിലേക്ക് ഇറങ്ങുമെന്ന ദൈവം ആമേൻ സ്തോത്രജന ആ കാൽവരി ക്രൂശിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ആമേൻ സ്തോത്രജനും ആ കാൽവരി ക്രൂശിൽ ഹല്ലേലൂയ നമ്മുടെ രോഗത്തെയും നമ്മുടെ ശാപത്തെയും ആമേൻ നമ്മുടെ വീണ്ടെടുപ്പിനെയും അത് ലക്ഷ്യമാക്കുകയായിരുന്നു. ആമേൻ. ആ യേശുവിന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുക്കപ്പെടുകയായിരുന്നു. ആ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ആമേൻ സ്തോത്രത്തിന് അത് അപാരമായിരിക്കുന്ന ശക്തിയായിരിക്കുന്നു. ഈ ശക്തിയെ ജയിപ്പാൻ മറ്റൊന്നും തന്നെയില്ല. ആമേൻ. ആ ശക്തി എന്ന് പറയുമ്പോൾ നോക്കണമേ, പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവൻ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ലൂക്കോസ് സുവിശേഷത്തിലേക്ക് പറയുകയാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ ശക്തി ആമേൻ വിടുവിക്കപ്പെടുവാൻ യേശു കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ശക്തി രക്തസ്രവമുള്ളതായ സ്ത്രീ മനസ്സിൽ ആഗ്രഹിച്ചതേ ഉള്ളൂ. ആമേൻ, എനിക്ക് എൻ്റെ യേശു കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടാൽ എനിക്ക് സൗഖ്യമാകുമെന്ന്. ഹല്ലേലൂയ. ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് സൗഖ്യം തന്ന യേശു കർത്താവ് ആമേൻ സ്തോത്രം ഇന്ന് പകൽക്കാലം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ നാമധേയത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയിരുന്നാലും അവരുടെ നടുവിൽ ഉണ്ട് എന്ന് പറഞ്ഞ ദൈവം ആമേൻ നമ്മുടെ മധ്യത്തിൽ ഹല്ലേലൂയ ഇവിടെ ആയിരിക്കുകയാണ്. ആ ദൈവം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളിപ്പോൾ ഹല്ലേലൂയ തിരുവനന്തപുരത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആമേൻ അമേരിക്കയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ കേൾക്കുന്ന അപ്പോൾ സർവവ്യാപിയായിരിക്കുന്ന ദൈവം ആമേൻ സ്തോത്രം 7 വൻകരയിലും 800 കോടി ജനങ്ങളുള്ള 800 കോടി ജനങ്ങളെയും ഹല്ലേലൂയ ആരും നിത്യനാശത്തിലേക്ക് പോകരുത്, ആമേൻ നിത്യജീവനിലേക്ക് കടക്കണമെന്ന ഹല്ലേലൂയ മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ആമേൻ ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതിയാണ്. ആമേൻ സ്തോത്രം ആരെയും ആമേൻ നിത്യ നരകത്തിലേക്ക് ഹല്ലേലൂയ ആമേൻ കൊണ്ടുപോകുവാനല്ല, എല്ലാവരെയും നിത്യരക്ഷയിലേക്ക് കൊണ്ടുപോകുവാനാണ് യേശു കർത്താവ് താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. എന്നാൽ ഹല്ലേലൂയ ആമേൻ ഈ പിശാചിന്റെ തന്ത്രമെന്ന് പറഞ്ഞാൽ ആമേൻ ദൈവരാജ്യത്തിലേക്ക് ഹല്ലേലൂയ ദൈവമക്കളെ ആമേൻ ചേർക്കാതിരിപ്പാൻ വേണ്ടി അവൻ പല പദ്ധതികളും ഒരുക്കി. ആമേൻ സ്തോത്രം ഈ ദൈവരാജ്യത്തിൽ നിന്നും അവൻ അടർത്തിക്കളയുന്ന ആമേൻ സ്തോത്രം ഹല്ലേലൂയ 1 പത്രോസ് 5:8 പറയുകയാണ്, നിങ്ങൾ നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടി എന്ന് അലർന്ന സിംഹം പോലെ നോക്കി നടക്കുമ്പോൾ ആമേൻ ഇന്ന് ആമേൻ സ്തോത്രജന ഹല്ലേലൂയ ഈ വചനം കേൾക്കുമ്പോൾ ആമേൻ എനിക്ക് പറയുവാനുള്ളത്, ഞാൻ ഇന്ന് 15 വർഷം കൊണ്ട് ആമേൻ 15-17 വർഷം കൊണ്ട് ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ ശുശ്രൂഷാമുഖത്തായിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ പഠിച്ച് വന്നിരിക്കുന്ന ആമേൻ ഒരു വ്യക്തിയായിരിക്കുന്നു ഹല്ലേലൂയ ഈ സാക്ഷ്യം പറയുന്നത്. ആമേൻ സ്തോത്രജന ഹല്ലേലൂയ. അപ്പോൾ നോക്കണമേ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ ആമേൻ ആ ദൈവത്തിന്റെ ശക്തിയും സാന്നിധ്യം വ്യാപരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനെയാണ് നമ്മൾ ഹല്ലേലൂയ ഏറ്റെടുക്കുവാനുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, താണലോകത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതി ദൈവത്തിന്റെ പദ്ധതി എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ അപാരമായിരിക്കുന്നു. അത് ലോക സ്ഥാപനത്തിന് മുന്നമേ ദൈവത്തിന്റെ തിരുഹൃദയത്തിലുണ്ടായിരുന്ന പദ്ധതിയായിരിക്കുന്നു. ആമേൻ മനുഷ്യൻ പാപത്തിലേക്ക് വീഴരുത്, പാപത്തിലേക്ക് വീണ ദൈവത്തെ കൊണ്ടുവരുവാൻ വേണ്ടി ഹല്ലേലൂയ ആമേൻ ഉൽപ്പത്തി പുസ്തകം 3:15 പറയുന്നു, ആമേൻ സ്ത്രീയുടെ സന്തതി ആമേൻ സ്തോത്രം പിശാചിന്റെ തലയെ തകർക്കുമെന്ന്. ഹല്ലേലൂയ. ഗലാത്യർ 4:4 പറയുന്നു, ആമേൻ കാലസമ്പൂർണ്ണ വന്നപ്പോൾ ആ ദൈവം ഭൂജാതനായി തീരുവാനിടയായി. ആമേൻ സ്തോത്രജന ഹല്ലേലൂയ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടി അവിടുന്ന് ഹല്ലേലൂയ ആമേൻ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആമേൻ അതിനു മുന്നമേ ഈ ലോകസ്ഥാപനത്തിന് മുന്നമേ പിതാപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവമായിരിക്കുന്ന ദൈവം ഭൂമിയിലുണ്ടായിരുന്നു. ആ ദൈവമാണ് ആമേൻ എന്നെ വിടുവിക്കപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ പകൽക്കാലെ ഈ സാക്ഷിയിൽ കൂടെ ആമേൻ ലോകത്തോട് സംസാരിച്ചു കൊണ്ടായിരിക്കുന്ന. ഹല്ലേലൂയ. ആ സൗഖ്യമാണ് എൻ്റെ ജീവിതത്തിൽ വ്യാപരിപ്പാനും ആമേൻ അത് ഹല്ലേലൂയ എന്നെ വിടുവിപ്പാനും ഇന്ന് ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന് സന്നിധിയിലേക്ക് ആയിരിപ്പാനുമുള്ള കൃപ ദൈവം ഒരുക്കിയത്. അങ്ങനെ 4 വർഷം കൊണ്ട് കിട്ടാത്ത വിടുതൽ നാലാമത്തെ വെള്ളിയാഴ്ചയായി പൂർണ്ണമായിട്ടും ആമേൻ വിടുതൽ പ്രാപിപ്പാനിടയായി. അവിടുത്തെ ദൈവദാസൻ ഇങ്ങനെയാണ് എന്നോട് ആലോചന പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് ആമേൻ സ്തോത്രം ഒരു മനുഷ്യനോ ഒരു ദൈവദാസനോ നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ പരിശുദ്ധാത്മാവാൻ ദൈവം നിങ്ങൾക്ക് ദൃഷ്ടി വെച്ച ആലോചനകളെ പറഞ്ഞു തന്ന് നിങ്ങളെ വഴി നടത്തുന്ന ഒരു ദൈവമായിരിക്കുന്നു എന്ന് അവിടെ നിന്ന് പറയുവാനും നിങ്ങളെക്കുറിച്ച് വളരെ പദ്ധതികൾ ദൈവത്തിനുണ്ട് എന്ന് പറയുവാനും അവിടെ നിടയായി. അങ്ങനെയാണെങ്കിൽ ആ ദൂത് പിന്നത്തേതിൽ ആമേൻ സ്തോത്രജന ഹല്ലേലൂയ ഇങ്ങോട്ട് ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കി എടുക്കുകയായിരുന്നു. ആമേൻ ഞാനൊരു ദിവസം കിടക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ ആമേൻ സ്തോത്ര ദർശനം ഇങ്ങനെ കാണുവാനിടയായി. 95 പേർ ഇരുന്ന് പഠിക്കുന്ന ഇടത്ത് ഞാനും ദൈവത്തിൻ്റെ വചനം അതുവരെ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ സൺഡേ സ്കൂൾ വചനങ്ങൾ പഠിച്ചിട്ടില്ല. ആമേൻ സ്തോത്രം. എന്നാൽ വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം ഒരു വർഷം ചെന്ന് ഒരു ദൈവദാസനോട് ചെന്നിട്ട് ആമേൻ എല്ലാ സ്നാനത്തെക്കുറിച്ചും എല്ലാം കുറിച്ച് പഠിച്ച് ആമേൻ സ്തോത്രം വന്നിട്ട് ആമേൻ സ്നാനപ്പെട്ട് ആമേൻ വിവാഹം കഴിക്കുവാൻ ഇടയായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഞാൻ തെറ്റിപ്പോകുവാനിടയായി. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധി 5 വർഷം ഞാൻ പിന്നിലേക്ക് പോകുവാനിടയായി. ദൈവത്തെ സ്നാനപ്പെട്ട് വന്ന ഞാൻ പിന്നത്തെ നോക്കണമേ, ആമേൻ ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു, നീ ഇവിടെ ഇവിടെ ഇവിടങ്ങളിലേക്ക് പോയാലൊന്നും നിനക്ക് വിടുതൽ കിട്ടുകയില്ല. സ്നാനപ്പെട്ട ഞാൻ വീണ്ടും ശബരിമല ആമേ പോകുവാനിടയായി. എനിക്കതോടുകൂടെ എൻ്റെ ദൈവം എന്നെ കൊളുത്തിട്ട് എന്നെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുവാനിടയായി. അങ്ങനെ പലയിടങ്ങളിലും ആമേൻ എന്നെ കൊണ്ടുപോയിട്ട് അവിടെ എങ്ങുമല്ല വിടുതൽ നൽകിത്തരുന്നത് ആമേൻ സ്വർഗത്തിലെ ദൈവമായിരിക്കുന്നു. അത് യേശു കർത്താവാൻ ദൈവമായിരിക്കുന്നു. അത് തൃത്വങ്ങളിൽ ഏകത്വമായിരിക്കുന്ന ദൈവമായിരിക്കുന്നു. അത് പിതാപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവമായിരിക്കുന്നു എന്ന് ആ വചനങ്ങളൊക്കെയും പഠിപ്പാനൊക്കെയും ഇടയായി. ആമേ സ്തോത്രജന് എനിക്ക് ഹല്ലേലൂയ ഞാനിപ്പോൾ ആമേ സ്തോത്രജന് ഈ പറയുമ്പോൾ തന്നെ ആമേ സ്തോത്രജന് ആമേൻ IPC സഭയിൽ 15 വർഷം കൊണ്ട് ആമേൻ ആറാമട സെൻട്രൽ ആമേ സ്തോത്രജന് ഹല്ലേലൂയ അവിടെ ശുശ്രൂഷകനായിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ആമേൻ നേതൃത്വം ഒക്കെയും തരുന്നത് ആമേൻ 11-ാമത്തെ വർഷമായിരിക്കുന്നു. ആമേൻ പാസ്റ്റർ VA Sunny അവറുകളാണ്. ആമേൻ അവരും കുടുംബവുമാണ്. ഹല്ലേലൂയ. ആത്മീയ തലത്തിലും പ്രാർത്ഥനാ തലത്തിലും ശുശ്രൂഷ മണ്ഡലങ്ങളിലും ഒക്കെയും എന്നെ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഈ VA Sunny sir അവറുകൾ ആമേൻ എന്നെ ശുശ്രൂഷയിലേക്കുകയും ഇപ്പോഴും ആത്മീയത്തിൽ പിടിച്ചു നടത്തുന്നുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ആമേൻ ആ വചനങ്ങളൊക്കെയും പഠിപ്പാനിടയായി. ആമേൻ നാല് ബൈബിൾ കോളേജിൽ പഠിപ്പാൻ അവിടെ നിടയായി. ആമേൻ റാന്നി സെമിനാരിയിൽ നിന്നും ആമേൻ 3 വർഷത്തെ BTH എടുപ്പാനിടയായി. ആമേൻ IPC Hebron ആമേൻ സ്തോത്രം തിരുവല്ല അവിടെ നിന്നും PG ആമേൻ പോസ്റ്റൽ ഗ്രാജുവേഷനൊക്കെയും ചെയ്യുവാനിടയായി. ഇതൊക്കെയും ദൈവത്തെ അറിഞ്ഞത് കൊണ്ടാണ്. ആമേൻ സ്തോത്രം എനിക്ക് ആമേൻ എന്നോടൊപ്പം ശുശ്രൂഷയ്ക്ക് താങ്ങി നിൽക്കുന്നതായ എൻ്റെ ഭാര്യയായിരിക്കുന്ന എസ്തർ ആമേൻ സ്തോത്രജനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങൾക്ക് 2 മക്കളെ ദൈവം തന്നു. രണ്ടുപേരും ഹല്ലേലൂയ ആത്മീയതലത്തിലും പ്രാർത്ഥനാ തലത്തിലുമൊക്കെയാണ്. ഒരാൾ ഹല്ലേലൂയ ആമേൻ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ആമേൻ അക്കൗണ്ടന്റായിട്ട് പ്രവർത്തിച്ചു കൊണ്ടായിരിക്കുന്നു. ദൈവം ആമേൻ അവനും AG സഭയിൽ ആമേൻ അവിടെയും ഹല്ലേലൂയ ആമേൻ ദേവദാസനും അവിടുത്തെ സഭയ്ക്കൊക്കെയും മുൻതൂക്കമായിട്ട് ആമേൻ നിൽക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം ചെന്നു. മകളാണെങ്കിൽ ആമേൻ സ്തോത്രം ചെന്നു അബുദാബിയിൽ ആമേൻ സ്തോത്രം ചെന്നു ഹല്ലേലൂയ അവിടെ ഒരു ഹോസ്പിറ്റലിൽ BSc nursing ആയിട്ട് ആമേൻ അവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. ആമേൻ അവർക്കും ഒരു ഭവനം ദൈവം ഒരുക്കുവാനിടയായി. ആമേൻ അതിൻ്റെ പ്രതിഷ്ഠ ഈ ശനിയാഴ്ച നടക്കുകയാണ്. ഇതൊക്കെയും പറയുന്നത് ദൈവത്തിന് വചനം പറയുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, പിന്നത്തേതിൽ നിങ്ങൾക്ക് സകലതും നിവർത്തിച്ചു തരുമെന്ന് പറഞ്ഞ ദൈവം, ഞാൻ ഈ ദൈവത്തെ ആമേൻ സ്തോത്രജന ഹല്ലേലൂയ ഈ ബൈബിൾ മുഖാന്തരമായിട്ട് ദൈവത്തെ പ്രകീർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറകൾക്ക് അത് മാറ്റമുണ്ടാകുവാനിടയായി. ആമേൻ സ്തോത്രം. ഇന്നും ഞങ്ങളെ ദൈവം വഴി നടത്തിക്കൊണ്ടായിരിക്കുന്നു. ഈ പ്രകാരം ഹല്ലേലൂയ ഇപ്പോൾ IPC ആറാമട സെന്ററിൻ്റെ കീഴിൽ Thoongampara Bethel church, IPC Bethel ചർച്ചിൽ അവിടെ ആമേൻ ശുശ്രൂഷനായിരിക്കുന്ന ഒരു കൊച്ചു സഭയുണ്ട്. അവിടെ ആമേൻ ശുശ്രൂഷയിലായിരിക്കുന്നുണ്ട്. ആമേൻ ദൈവം ആമേൻ ഞങ്ങളെ ധന്യമായിട്ടും അനുഗ്രഹിച്ചു കൊണ്ടായിരിക്കുന്നു. ആമേൻ ഒരു സാക്ഷി ആമേൻ ലോകത്തോട് അറിയിപ്പാൻ ആമേൻ ദൈവം അവരുടെ തിരുഹൃദയത്തിൽ കൊടുത്തതായ ആമേൻ ആ മഹാഭാഗ്യത്തെ ഓർത്തും അത് ഞങ്ങൾക്കൊരു മഹാഭാഗ്യമായി തീർന്നതും ആമേൻ ഈ സാക്ഷ്യം മറ്റുള്ള ലോകത്തിലായിരിക്കും ജനങ്ങൾ കേൾക്കുവാനിടയാക്കിയതും ആമേൻ ആ സ്വർഗത്തിൽ ദൈവമായിരിക്കുന്നു. ഈ ജീവനുള്ള ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം മഹത്വം. അതുകൊണ്ട് ആമേൻ നിത്യരക്ഷകനായിരിക്കുന്ന ദൈവത്തെ രക്ഷകനായി ആമേൻ സ്തോത്രജനെ സ്വീകരിപ്പാൻ അവിടെ ഇടയാകട്ടെ. ആമേൻ സ്തോത്രജന ഹല്ലേലൂയ. ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ ഈ ലോകം ശാശ്വതമല്ല. ആമേൻ ഈ ലോകത്തിനപ്പുറം നമുക്കൊരു ലോകം ദൈവം ഒരുക്കുന്നുണ്ട്. അത് നിത്യസ്വർഗമായിരിക്കുന്നു. അതിലേക്ക് ആയിരിക്കാനാണ് നമ്മെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കേണ്ടത്. ഈ ആമേൻ സ്തോത്രം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നോക്കണമേ, നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു സ്വർഗീയ ഭവനമുണ്ട്. ആമേൻ പിശാചിന് വേണ്ടി ഒരുക്കിയതായ ഒരു നിത്യ നരകമുണ്ട്. ആമേൻ സ്തോത്രജന ഹല്ലേലൂയ. ഒരു മനുഷ്യന് നിത്യ നരകത്തിൽ ചെന്ന് വീഴുവാൻ ദൈവം ഇടയാക്കുന്നില്ല. പക്ഷേ പിശാചിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യൻ നരകത്തിലേക്ക് വീഴും. എന്നാൽ ദൈവത്തിൻ്റെ രക്ഷകനായി സ്വീകരിക്കും ദൈവത്തിൻ്റെ കൽപ്പനകളും വചനങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആമേൻ ഒരു പൈതൽ മരിച്ചാലും ആമേൻ സ്തോത്രം ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഞാൻ സ്തുതിക്കുന്നു. നമുക്ക് വേണ്ടി ആമേൻ അന്ത്യനാളുകളിലെ കർത്താവിന്റെ വരവിനെ കുറിച്ച് നമ്മോട് ഹല്ലേലൂയ അറിയിച്ചു കൊണ്ടായിരിക്കുന്ന ലോകത്തിന്റെ സംഭവങ്ങളൊക്കെ അറിയിക്കുകയാണ് കർത്താവും. ആമേൻ ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നോക്കണമേ ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഞാൻ സ്തുതിക്കുന്നു. ഇനി നമുക്ക് ഹല്ലേലൂയ ആമേൻ മനുഷ്യൻ നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ആമേൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആമേൻ ഹല്ലേലൂയ രണ്ടാമത് പറയുന്നു. ആമേൻ ഹല്ലേലൂയ മൂന്ന് ആമേൻ നമ്മളായിരിക്കുമ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ വചനം പഠിച്ച് ഞാൻ പറയുകയാണ്. ആമേൻ സ്തോത്രത്തിന് മൂന്ന് കോടതികളെ നമ്മൾ ആമേൻ സ്തോത്രം അഭിമുഖീകരിക്കേണ്ട ആയിട്ടുണ്ട്.
ആമേൻ ദൈവത്തിന്റെ മക്കൾ ആമേൻ ക്രിസ്തുവിന്റെ ന്യായാസനമാകുന്ന കോടതിയിൽ നിൽക്കേണ്ടതായിട്ട് വരും. രണ്ടാമത് ഹല്ലേലൂയ ക്രിസ്തുവിന്റെ ആമേൻ സ്തോത്രത്തിന് തേജസ്സുള്ള സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. ആമേൻ മൂന്നാമതായി പറയുന്നു വെള്ള സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലെ ആ ജീവനുള്ള ദൈവത്തെ അറിയുന്നവർക്കെയും ഹല്ലേലൂയ നിത്യസ്വർഗത്തിൽ ദൈവത്തോടുകൂടെ ആയിരിക്കും. ആ നിത്യജീവനെ പ്രാപിക്കുവാൻ നിത്യജീവൻ ആരും ആമേൻ സ്തോത്രം നഷ്ടപ്പെട്ടു പോകരുത്. ആമേൻ അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാല ഹല്ലേലൂയ ആമേൻ സ്തോത്രത്തിന് ഹല്ലേലൂയ ഈ ചാനലിന് ആമേൻ സ്തോത്രത്തിന് ഹല്ലേലൂയ നന്ദി പ്രകാശിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ഇതിനുവേണ്ടി ആമേൻ സ്തോത്രത്തിന് ഹല്ലേലൂയ ഇതിന്റെ ആമേൻ പ്രവർത്തനങ്ങൾക്കായിരിക്കുന്ന കർത്താവിന്റെ ശ്രേഷ്ഠദാസനെയും ആമേൻ ധന്യമായിട്ടും കുടുംബത്തെയും ആമേൻ തലമുറകളെയും അവിടെ ശുശ്രൂഷകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ എല്ലാവരെയും ധന്യമായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സാക്ഷ്യവാചകങ്ങൾ കേട്ട എല്ലാവരെയും ദൈവത്തിന്റെ വചനത്താൽ ശക്തി ആമേൻ ശക്തി പ്രാപിച്ചുകൊണ്ട് ആ നിത്യജീവനെ കരസ്ഥമാക്കുവാൻ ദൈവം ഇടയാകട്ടെ എന്ന് ആമേൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷിയിൽ നിന്നും ആമേൻ വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.